പണം സ്വീകരിച്ചിട്ട് നിമിഷപ്രിയയുടെ ശിക്ഷ ഇളവ് ചെയ്യുന്ന കാര്യത്തിൽ വലിയ രീതിയിലുള്ള അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഈ തലാലിൻ്റെ സഹോദരൻ ഫേസ്ബുക്കിലടക്കം ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് രേഖപ്പെടുത്തിയത് കുറിപ്പിലൂടെ. കാന്തപുരമാണ് ഹീറോ എന്ന് പലരും പറയുന്നു. എന്നാൽ കാന്തപുരത്തിന് യാതൊരു തരത്തിലുള്ള ഇടപെടലും നടത്തിയിട്ടില്ല എന്ന് കേന്ദ്രത്തിൻ്റെ ചില ഭാഗത്ത് നിന്ന് ചില വിശദീകരണങ്ങളൊക്കെ വരുന്നു. മാഷ് എങ്ങനെയാണ് ഈ വിഷയത്തെ ഇപ്പോഴത്തെ ഈ ഒരു ഘട്ടത്തിൽ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, ഈ വിഷയം വളരെ ഗൗരവമായിട്ട് തന്നെ കേരള സമൂഹം പരിശോധിക്കേണ്ട ഒന്നാണ്. കാരണം ഇതിനകത്ത് ശക്തമായിട്ടുള്ള വർഗീയതയും അതേപോലെ തന്നെ RSS രാഷ്ട്രീയവും കടന്നു വന്നിരിക്കുന്നു എന്നുള്ളതാണ് പുതിയ അതിൻ്റെ അവസ്ഥ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കാന്തപുരം ഇതിൽ ഇടപെടുന്നതിന് മുമ്പ് വരെ അതിന് അത്തരത്തിലുള്ളൊരു ഡയമെൻഷൻ ഉണ്ടായിരുന്നില്ല. ഇതിൻ്റെ തുടക്കത്തിൽ യഥാർത്ഥത്തിൽ വന്നിരുന്നത് ഹിന്ദുക്കൾക്ക് വേണ്ടി ആരും രംഗത്തിറങ്ങാൻ തയ്യാറാവില്ല, മുസ്ലിങ്ങളാണെങ്കിൽ മാത്രം എത്ര കോടി വേണമെങ്കിലും പിരിച്ചു കൊടുക്കാനായിട്ട് ആളുണ്ടാവും എന്നാണ് മുൻപ് ഇതിൻ്റെ ഒരു ഭാഷ്യം വന്നത്. കാരണം അന്ന് എന്താണ് റഹീമിന് വേണ്ടിയിട്ടുള്ള വലിയ പിരിവ് കേരളത്തിൽ നടന്നു, റഹീമിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്. കാരണം അദ്ദേഹം അറിയാത്തതായ ഒരു കുറ്റത്തിന് അദ്ദേഹത്തിന് കടുത്ത ശിക്ഷ കിട്ടിയപ്പോൾ അതിൽ നിന്ന് അദ്ദേഹത്തെ മുക്തമാക്കാൻ വേണ്ടി ഉള്ള ഒരു പോരാട്ടം അതിൽ എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷേ അയാളുടെ പേര് റഹീം എന്നാണ്, മുസ്ലിമാണ്. അതുകൊണ്ട് മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് കേരളം എത്ര കോടി വേണമെങ്കിലും പിരിക്കാൻ തയ്യാറാവും. പക്ഷേ ഒരു ഹിന്ദുവിൻ്റെ കാര്യം വന്നതിൻ്റെ ഇടയിൽ അതിന് തയ്യാറാവില്ല. അത് പ്രചരിപ്പിച്ച വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിമിഷപ്രിയ ഒരു ഹിന്ദു ആണ് എന്നുള്ള വിശ്വാസമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള പ്രചരണം വന്നത്. ആ പ്രചരണത്തിൻ്റെ കാലം കഴിഞ്ഞു, അതെല്ലാം കഴിഞ്ഞ് പുതിയ തലത്തിലേക്ക് കാര്യങ്ങൾ വികസിക്കാനായിട്ട് തുടങ്ങി. നിമിഷപ്രിയയുടെ പ്രശ്നങ്ങളെല്ലാം വളരെ സമൂലമായിട്ടുള്ള രീതിയിൽ ചർച്ചയ്ക്ക് വിധേയമായി. അവർ നടത്തിയ കൊലപാതകവും അതേപോലെ തന്നെ അതിൻ്റെ ഇമ്പാക്റ്റുകളും എന്തുകൊണ്ട് അവരത് ചെയ്തു എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ വിശദമായിട്ട് തന്നെ നമ്മുടെ സമൂഹം ചർച്ച ചെയ്ത് കഴിഞ്ഞതാണ്. അങ്ങനെ സമൂഹം ചർച്ച ചെയ്ത് കഴിഞ്ഞ സമയത്ത് അവർക്ക് തീർച്ചയായിട്ടും ഒരു മോചനം എന്ന് പറഞ്ഞാൽ അവരെ സ്വതന്ത്രമായി കൊണ്ടുവരിക എന്നുള്ള അർത്ഥമല്ല, അവരെ തൂക്കിക്കൊല്ലാനായിട്ട് തീരുമാനിച്ചിരിക്കുന്ന തീരുമാനത്തിൽ നിന്ന് പിൻവാക്കം കൊണ്ടുപോകുക, അവർക്ക് ശിക്ഷ കൊടുക്കുക, പക്ഷേ അവർക്കൊരു മരണശിക്ഷ വേണ്ട എന്ന നിലക്ക് പൊതുവിൽ വലിയൊരാൾക്കൂട്ടം അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഒരു മനസ്സങ്ങനെ ചിന്തിക്കാനായിട്ട് തുടങ്ങിയപ്പോൾ അതിനുവേണ്ടി പണം പിരിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ ആളുകൾ തയ്യാറാവുകയും അവരെങ്ങനെയും രക്ഷിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നൊരു അന്തരീക്ഷമുണ്ടായി. പക്ഷേ പല ശ്രമങ്ങളും നടന്നു. കേരള സർക്കാരും കേന്ദ്ര സർക്കാരുമൊക്കെ അവരുടേതായിട്ടുള്ള രീതിയിൽ ചട്ടപ്പടി അതിൽ ഇടപെട്ടുകയുണ്ടായി. അതേപോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധി ഇറാൻ, അതായത് ഇറാൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ഒരു സുഹൃത്ത് രാഷ്ട്രം എന്ന നിലയ്ക്ക് ഇറാനുമായിട്ട് ഒക്കെ ബന്ധപ്പെട്ട്, ഇറാൻ യമനുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ചർച്ചകളൊക്കെ നടന്നു. പക്ഷേ ആ ചർച്ചകളൊന്നും തന്നെ എങ്ങും എത്തിയില്ല. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ കൃത്യമായിട്ട് കേന്ദ്ര ഗവൺമെൻറ് ആ കാര്യം പറഞ്ഞു, നമുക്ക് ചെയ്യാൻ കഴിയുന്നതിൻ്റെ പരമാവധി ചെയ്തു കഴിഞ്ഞു, ഇതിനപ്പുറത്തിനൊന്നും ചെയ്യാനായിട്ടില്ല എന്നാണ് സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയത്. അപ്പോൾ സുപ്രീം കോടതി എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് പ്രാർത്ഥിക്കാം, നിമിഷപ്രിയയ്ക്ക് നല്ല വരട്ടെ എന്ന ഒരു വാചകമാണ് സുപ്രീം കോടതിയിൽ നിന്ന് നമ്മൾ പുറത്തു കേട്ടത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് പെട്ടെന്ന് പിന്നീട് കാര്യങ്ങൾ മാറുന്നത്. മാറുന്നതിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് കാന്തപുരം അബൂബക്കർ ഹജിയായിരുന്നു. അദ്ദേഹം ഇതിലിടപെടുന്നു. അദ്ദേഹത്തിന് ഇടപെടാനുള്ളൊരു സ്പേസ് ഉണ്ട്. കാരണം ഇത് യമൻ എന്ന് പറയുന്ന രാജ്യത്ത് നിലനിൽക്കുന്നതായിട്ടുള്ള നിയമത്തിനനുസൃതമായിട്ടുള്ള രീതിയിൽ, ആ നിയമം അനുശാസിക്കുന്ന രീതിയിൽ, അതിൻ്റെ ലുപ്പ് ഹോൾ അനുസരിച്ച് എന്ത് തരത്തിലുള്ള ഇടപെടൽ നടത്താം എന്ന് പരിശോധിച്ചിട്ടാണ് അദ്ദേഹം ഇക്കാര്യത്തിൽ ഇടപെടാൻ തുടങ്ങുകയും അദ്ദേഹം ഇടപെട്ടതിന് ശേഷമാണ് ആദ്യമായിട്ട് ആ കുടുംബവുമായിട്ട് ഒരു സംഭാഷണം ഇക്കാര്യത്തിൽ നടക്കുന്നത്. ആ സംഭാഷണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് പതുക്കെ 16-ാം തീയതിയാണ് ആ ശിക്ഷ നടപ്പാക്കാൻ തീരുമാനിച്ചിരുന്നെങ്കിലും അത് മാറ്റിവെച്ചു. പക്ഷേ പിന്നീട് നമ്മൾ കേൾക്കുന്നതും കാണുന്നതും അറിയുന്നതും അതിതീവ്രമായിട്ടുള്ള വർഗീയതയുടെ പ്രസരമാണ്. കാസ എന്ന് പറയുന്ന BJPയുടെ എന്താണ് B ടീമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ക്രിസംഗികൾ, അവർ ഇപ്പോൾ പറയുന്നത് നിമിഷപ്രിയയ്ക്ക് ഒരു കാരണവശാലും ഒരിളവും കൊടുക്കാനായിട്ട് പാടില്ല, അവരെ ഉടനെ തൂക്കിക്കൊല്ലണം എന്നാണ് അവർ പറയുന്നത്.
ഇളവ്
ഇവരൊക്കെ എന്താണ് ഇങ്ങനെ സംസാരിക്കുന്നത്? എന്ത് ഭ്രാന്താണ് ഈറ്റിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയില്ല.
മാഷിപ്പ് ഇതിൽ പറഞ്ഞ പോലെ കൃത്യമായിട്ട് ഇതിനെ വർഗീയപരമായിട്ട് ഈ വിഷയത്തെ കാണാൻ വേണ്ടിയിട്ട് പല സംഘടനകളും തീരുമാനിക്കുന്നു, അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രചരണങ്ങളൊക്കെ നടത്തുന്നു എന്നാണ്. പ്രത്യേകിച്ചും ഈ കാസയെ പോലുള്ള സംഘടനകളൊക്കെ. ഇതിൽ രണ്ട് പക്ഷം ചേർന്നിട്ടാണ് ഇപ്പോൾ എന്താണ് ഈ വിഷയത്തെ ആളുകൾ നോക്കിക്കാണുന്നത്. ഒന്ന്, നിമിഷപ്രിയയ്ക്ക് യഥാർത്ഥത്തിൽ കിട്ടേണ്ടത് ശിക്ഷ തന്നെയാണ്, വധശിക്ഷ തന്നെയാണ് ലഭിക്കേണ്ടത്. കാരണം അവർ നമ്മളെ നാട്ടിൽ ഇങ്ങനെ ആരെങ്കിലും ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും രീതിയിൽ അവർ രക്ഷപ്പെടട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുമോ? പിന്നെ എന്തിനാണ് നിയമത്തിൻ്റെ കണ്ണിൽ നോക്കുമ്പം അവരെ നമ്മൾ ഇളവ് വേണമെന്ന് ആവശ്യപ്പെടുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആളുകൾ ഇത്തരത്തിലൊക്കെ ഈ വിഷയത്തെ നോക്കി കാണുന്നൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങ് അതിനോട് അങ്ങ് എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അല്ല, കേരളത്തിൽ നിന്ന് പുറത്തു പോകുന്ന പ്രവാസികളുടെ എണ്ണം വളരെ കൂടുതലാണ്. ആ പ്രവാസികൾ മറ്റ് രാജ്യങ്ങളിൽ ചെന്ന് ജോലി ചെയ്യുകയും ജീവിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അവർ മോശമായി പെരുമാറുകയോ പ്രവർത്തിക്കുകയോ ഇങ്ങനെയുള്ള കൊലപാതകങ്ങളിലൊക്കെ പങ്കെടുക്കുകയൊക്കെ ചെയ്താൽ അതിനെ ന്യായീകരിക്കലല്ല നമ്മളുടെ ജോലി. മലയാളി എന്ന നിലയ്ക്ക് ആ മലയാളിക്ക് വേണ്ടി നമ്മൾ മുറവിളി കൂട്ടുകയും ചെയ്യുന്നതിൽ അർത്ഥമില്ല. ഇവിടുത്തെ പ്രശ്നം എന്താണ്? ഇവിടെ ഒരു സ്ത്രീ അവരെ വളരെ ക്രൂരമായിട്ടുള്ള രീതിയിൽ പീഡിപ്പിക്കപ്പെടുന്നു. അങ്ങനെ പീഡിപ്പിക്കപ്പെട്ട ആ അവസ്ഥയിൽ നിന്ന് അവർക്കുള്ള മോചനം എന്ന് പറയുന്നത് അസാധ്യമാണെന്ന് അവർ കരുതുകയും അവരങ്ങനെ നിരന്തരമായിട്ട് പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്ന സമയത്ത് ആ സാഹചര്യത്തെ അവരുടെ മനോനില വെച്ച് പരിശോധിച്ച് അവസാനം അവരൊരു നേഴ്സാണ്. ആ നേഴ്സ് എന്ന നിലയ്ക്ക് അവരെ എന്ത് ചെയ്യുന്നു, ഈ പീഡകൻ്റെ ശരീരത്തിലേക്ക് മയക്കുമരുന്ന് കുത്തിവെക്കുന്നു. പിന്നെ അതെനിക്ക് തോന്നുന്നു അയാളുടെ കൊലപാതകത്തിൽ കലാശിക്കുന്ന തരത്തിലേക്കുള്ള അത്രമാത്രം ക്വാണ്ടിറ്റി അയാളിലേക്ക് കുത്തിക്കയറ്റുന്നു. അയാൾ മരിച്ചു പോകുന്നു. അയാൾ മരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നീട് അയാളെ അവിടെ ഇട്ടിട്ട് ഓടിപ്പോരാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം എന്തായാലും ഇല്ലല്ലോ. അയാളെ അങ്ങനെ അയാളുടെ ശവശരീരം മുന്നിലിരിക്കുന്ന സമയത്താണ് അത് മറവ് ചെയ്യാനായിട്ടുള്ള മാർഗം, ആരെയും അറിയിക്കാതെ മറവ് ചെയ്യാനായിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് കരുതിയിട്ടാണ് അവർ അത് കഷ്ണങ്ങളാക്കി മാറ്റുന്നത്. ഇതൊക്കെ വേറെ രീതി വേറൊരു ആംഗിളിൽ ചിന്തിച്ചാൽ വളരെ ആസൂത്രിതമായിട്ടുള്ള കൊലപാതകമായിട്ടും ആ കൊലപാതകത്തിൻ്റെ ക്രൂരതയും പൈശാചികതയുമൊക്കെ ഈ എന്താണ് ശവശരീരത്തെ വെട്ടിമുറിച്ച് പല പീസസാക്കി മാറ്റുന്നത് എന്നൊക്കെ പറയുന്ന തരത്തിൽ വ്യാഖ്യാനിക്കുന്നതിൽ ഒരു പ്രശ്നവുമില്ല. പക്ഷേ അത്തരം വ്യാഖ്യാനങ്ങൾക്കല്ല ഇവിടെ പ്രസക്തി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവർ തീർച്ചയായിട്ടും ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് പീഡിക്കപ്പെടുക. അപ്പോൾ ഇതൊക്കെ പറയുന്ന ആളുകളുടെ പെങ്ങാൾ അല്ലെങ്കിൽ അവരുടെ സഹോദരി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ പെട്ടുപോയി കഴിഞ്ഞാൽ അവരുടെ പെങ്ങളെ ആരെങ്കിലും ഇത്തരത്തിൽ നിഷ്ഠൂരമായിട്ടുള്ള രീതിയിൽ പീഡിപ്പിച്ചാൽ അവരെന്ത് ചെയ്യണം എന്നുകൂടി അവർ നമ്മളോട് പറഞ്ഞു തന്നാൽ നമുക്ക് ഇന്നത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മളുടെയൊക്കെ ഒരു മൂല്യബോധം അനുസരിച്ച് അവനെ ശരിപ്പെടുത്തണം. പീസ് പീസായിട്ടല്ല അവനെ എന്താണ് ചെയ്യാൻ പറ്റുക അതിനേക്കാളൊക്കെ ക്രൂരമായിട്ടുള്ള രീതിയിൽ അവനെ ശരിപ്പെടുത്താനായിട്ട് പറ്റും. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുക എന്നുള്ളത് മാത്രമേ അതിനകത്തുള്ള മാർഗ്ഗമുള്ളൂ. ആ മാർഗ്ഗമാണ് അവരവലംബിച്ച് അതിനെ അവർക്ക് ശിക്ഷ കിട്ടണം, അത് ശരിയാണ്. ആ ശിക്ഷ എന്താണ് വധശിക്ഷയാകണോ വേണ്ടയോ എന്നുള്ള ചർച്ച മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. അവരെ ശിക്ഷിക്കണം, പക്ഷേ അവരെ വധശിക്ഷയ്ക്ക് വിധിക്കേണ്ടതില്ല. കാരണം അവരുടെ ഭാഗത്തും ഇത്തരത്തിലുള്ള ഒരു ന്യായീകരണത്തിൻ്റെ വശമുണ്ട്. ആ വശം ഇതാണ്, അവർ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു. അതിൽ നിന്ന് ആത്മരക്ഷയ്ക്ക് വേണ്ടിയിട്ട് അവർ നടത്തിയ ഒരു പ്രവൃത്തിയായിട്ട് തീർച്ചയായിട്ടും അതിനെ കണക്കാക്കണം. അല്ലാണ്ട് ഒരു കുറ്റവാളിയുടെ മനസ്സായിട്ട് ക്രിമിനലിൻ്റെ മൈൻഡുമായിട്ട് നടന്ന് അയാളെ ശരിപ്പെടുത്താൻ തീരുമാനിക്കുകയും അങ്ങനെ ശരിപ്പെടുത്തുകയും അങ്ങനെ കഷ്ണങ്ങളാക്കുകയും കറിവെക്കുകയും ചെയ്തു എന്നൊക്കെ പറയുന്ന രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ ഈ വിഷയത്തിൽ നമ്മൾ ഇടപെടേണ്ട കാര്യമൊന്നുമില്ല. വളരെ ക്രൂരമായിട്ടുള്ളൊരു കൊലപാതകം.
ഇതിൽ കൂടുതലും പക്ഷെ നമ്മളിതിനെ കാണുന്നത് ഒരു ഇന്ത്യക്കാരിയാണ് നിമിഷപ്രിയ എന്നൊരു സിമ്പതിയുടെ പുറത്ത് തന്നെയല്ലേ അവര് അവർക്ക് ശിക്ഷ ഇളവ് ലഭിക്കണമെന്ന് ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നുണ്ടാവുക.
ഇന്ത്യക്കാർ എന്നോ അല്ലെങ്കിൽ കേരളീയ എന്നോ മലയാളി എന്നുള്ളതല്ല പ്രശ്നം. നമ്മൾ സമൂഹത്തിൻ്റെ ഭാഗമായി നമ്മളിപ്പോൾ അമേരിക്കയിലിരുന്നാണ് ഇത്തരം കാര്യങ്ങൾ വിഷയം ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ അമേരിക്കക്കാരനായിട്ടാണ് ഇരുന്ന് ചർച്ച ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമ്മളുടെ സമൂഹത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ നമ്മളവർക്ക് വേണ്ടി വാദിക്കും. അത് അങ്ങനെ തന്നെയേ സംഭവിക്കുകയുള്ളൂ. എല്ലാ രാഷ്ട്രങ്ങൾക്കും ഈ നാഷണാലിറ്റിയെക്കുറിച്ച് ഇങ്ങനെ പെരുപ്പിച്ച് സംസാരിക്കുന്നവരല്ലേ BJPക്കാർ, ദേശീയത എന്ന് പറയുന്നതിനെക്കുറിച്ച്. അപ്പോൾ ഈ ദേശീയ ബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇന്ത്യക്കാരെന്ന നിലയ്ക്ക് ഒരു ഇന്ത്യക്കാരിക്ക് വേണ്ടി സംസാരിക്കുന്നത്. അതിൽ കൂടുതൽ കാര്യങ്ങളൊന്നും അതിനകത്തില്ല. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിനിടയിൽ ഇന്നലെ വരെയും ഇവരാവശ്യപ്പെട്ടിരുന്നത് നിമിഷപ്രിയയെ എങ്ങനെയും വിമോചിപ്പിക്കണമെന്ന് തന്നെയായിരുന്നു. കാസ അടക്കമുള്ളതായിട്ടുള്ള കക്ഷികൾ, പ്രത്യേകിച്ച് BJPയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ RSSുമായിട്ട് ബന്ധപ്പെട്ട ആളുകളൊക്കെ അങ്ങനെ തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരുന്നിരുന്നത്. പക്ഷേ പെട്ടെന്നൊരു മാറ്റം വരുന്നത് ഈ എന്താണ് കാന്തപുരം അതിൽ ഇടപെടുന്നവരുടെ കാന്തപുരം ഒരു ലിറ്റ്മസ് ടെസ്റ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ നമ്മൾ ആസിഡ് ആൽക്കലിയൊക്കെ തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് ലിറ്റ്മസ് പേപ്പർ ഉപയോഗിക്കും. അപ്പോൾ നമുക്കറിയാൻ പറ്റും അതിൻ്റെ കളർ നോക്കിയിട്ട് അത് ആസിഡാണോ അതേപോലെ തന്നെ ബേസാണോ എന്ന് നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. ഈ കാന്തപുരം വന്നവരുടെ ഇതൊരു ആസിഡ് ടെസ്റ്റായി മാറി. ഈ കാസക്കകത്ത് എന്താണ് ഒളിച്ചിരിക്കുന്നത്, RSSകാരൻ്റെ മനസ്സിലെന്താണ് ഇരിക്കുന്നത്, ഒന്ന് വളരെ വ്യക്തമായിട്ട് വെളിപ്പെടുത്തുന്ന സംഭവമായിട്ട് ഇത് മാറിക്കഴിഞ്ഞു. അല്ലെങ്കിൽ ഇങ്ങനെ അവർ സംസാരിക്കില്ലായിരുന്നു. അദ്ദേഹം വന്ന് ഇടപെട്ടവരുടെ എന്ത് സംഭവിച്ചോ, ഒരു മുസ്ലിം വന്ന് ഇടപെട്ടിരിക്കുന്നു. ഇതാണ് വിഷയം. മുസ്ലിം ഇല്ലായിരുന്നെങ്കിൽ, കാന്തപുരം ഇല്ലായിരുന്നെങ്കിൽ ഇത് പഴയ രീതിയിൽ വളരെ ഒരു സ്ലോ പ്രോസസ്സിൽ ഇങ്ങനെ മുന്നോട്ട് പോകുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനെ അട്ടിമറിച്ച് വളരെ വർഗീയമായിട്ടുള്ള ഇവൻ്റെയൊക്കെ മനസ്സിനകത്തിരിക്കുന്ന വർഗീയത മുഴുവൻ പുറത്തേക്ക് ചാടുകയും അവൻ എന്താണ് എക്സ്പോസ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. നമുക്കിപ്പോൾ അല്ലാതെ എനിക്കിപ്പോൾ അതിനകത്ത് പ്രത്യേക തരത്തിലുള്ള ഒരു
അല്ല, പക്ഷേ ഇവിടെ ഈ തലാലിൻ്റെ സഹോദരൻ്റെ കുറിപ്പ് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ തന്നെ അതിൽ പറയുന്നത് എത്ര പൈസ തന്നു കഴിഞ്ഞാലും യാതൊരു തരത്തിലുള്ള ശിക്ഷാ ഇളവും നിമിഷപ്രിയ അർഹിക്കുന്നില്ല. മാത്രമല്ല പ്രതികാരം എത്ര വൈകിയാലും അത് നടപ്പിലാക്കും, അള്ളാഹു വെറുതെ വിടില്ല നിമിഷപ്രിയ തുടങ്ങിയ രീതിയിലാണ് ആ സഹോദരൻ്റെ വാക്കുകൾ പോകുന്നത്. നമുക്കറിയാം ഈ ഗോത്രത്തിനും കുടുംബത്തിനെയൊക്കെ ഏതെങ്കിലും രീതിയിൽ തങ്ങളുടെ ഭാഗത്ത് അവരുമായിട്ടൊക്കെയാണ് ഈ സൂഫി കാന്തപുരത്തിൻ്റെ നേതൃത്വത്തിൽ സൂഫി ഹബീബൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെയൊക്കെ ചർച്ച ചെയ്ത പോലെ തന്നെ ഇവർക്കിടയിൽ ഈ ഗോത്രത്തിനിടയിലൊക്കെ വല്ലാത്ത രീതിയിലുള്ളൊരു വികാരമുണ്ട്. അപ്പോൾ നിമിഷപ്രിയ ഏതെങ്കിലും രീതിയിൽ മോചിപ്പിച്ച് കഴിഞ്ഞാൽ അത് ഈ കുടുംബത്തിന് തന്നെ ഭാവിയിൽ വലിയ രീതിയിലുള്ള ഭീഷണികൾ ഉണ്ടാകുമോ എന്നുള്ള ഭയമൊക്കെയാണ് ഇതിനെ കൂടുതൽ സങ്കീർണമാക്കുന്നതെന്ന് തോന്നുന്നു.
അല്ലേ, ഈ വിഷയം കൂടുതൽ സങ്കീർണമാകുന്നത് സാമൂഹ്യ ഇടപെടലിൻ്റെ ഫലമായിട്ട് തന്നെയാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലേക്ക് അവിടെയും വലിയ തരത്തിൽ വാർത്തകൾ പരക്കുന്നുണ്ട്. ആ വാർത്തകളൊക്കെ ആ കുടുംബത്തിനെ തന്നെ വിചാരണ ചെയ്യുന്ന തരത്തിലാണ്. നിങ്ങൾ ഈ നിമിഷപ്രിയക്ക് മാപ്പ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ പാപികളായിത്തീരും എന്ന നിലക്ക് അവരോട് പറയുകയും അവരത് ആ രീതിയിൽ കാണുകയും അതിനോട് അവരെ അങ്ങനെ പെരുമാറുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നു. ഇങ്ങനെ എന്താണ് വളരെ തീവ്രമായിട്ടുള്ള രീതിയിൽ ആ വിഷയത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ അതിനകത്ത് ഒരു സൊല്യൂഷൻ നമുക്ക് കാണാൻ കഴിയില്ല, അതിനൊരു പരിഹാരം ഉണ്ടാവില്ല. ആ തീവ്രമായിട്ട് നടക്കുകയും തീവ്രമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് ഈ കാന്തപുരത്തിൻ്റെയും അതേപോലെ തന്നെ ഹബീബ് ഉമറിൻ്റെയും ഒക്കെ ഇടപെടൽ എന്ന് പറയുന്നത് ചിലപ്പോൾ അപ്രസക്തമായി മാറിത്തീർന്നേക്കാം. നിമിഷപ്രിയ ക്രിസ്ത്യാനിയാണ്, ശരിയാണ്, ഇടപെട്ട എന്താണ് കാന്തപുരം മുസ്ലിമാണ്. അതും കൊണ്ടൊക്കെ ഇതിനകത്ത് എന്താണ് പ്രശ്നം? രണ്ട് മനുഷ്യർ ഈ കാര്യത്തിൽ ഉണ്ട്, രണ്ട് മനുഷ്യരുടേതായിട്ടുള്ള വിഷയങ്ങൾ ഇതിനകത്തുണ്ട് എന്ന നിലക്കെടുത്താൽ ഇത്രയധികം ആളുകൾ ചേരി നിന്ന് പോരാടാനായിട്ട് ഒരു സാഹചര്യം ഉണ്ടാവുമായിരുന്നില്ല. അത് ഒഴിവാക്കുന്നതാണ് നല്ലത്. അതൊക്കെ നമ്മളങ്ങനെ വർഗീയ സ്പർദ്ധകൾ, വെറുപ്പിൻ്റെ സ്മാരകങ്ങൾ അതൊക്കെ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രം ജീവിക്കുന്നവരായി മാറേണ്ടതുണ്ടോ എന്ന ചോദ്യം ഇതിൽ നിന്ന് ഉയർന്നു വരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും.